ഹായ് ഫ്രണ്ട്സ്, ഇങ്ങനൊരു വീഡിയോ ഈ സമയത്ത് സാധാരണ ചെയ്യാറുള്ളതല്ല. പക്ഷേ ഒരു ഗുഡ് ന്യൂസ് ഇപ്പോൾ അറിഞ്ഞതുകൊണ്ടും അതിൻ്റെ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയതുകൊണ്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ടാണ്. മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിപ്പോഴാണ് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയത്. നാഷണൽ ലോ ഓഫ് റിവ്യൂവിൽ ഇപ്പോഴാണ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നയൻറ്റീൻ നയൻറ്റി ഫോറിലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് ആക്ട് അനുസരിച്ച് കമ്പനികൾ പരസ്യങ്ങൾ കൊടുക്കുമ്പോൾ തൻ്റെ പരസ്യങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ ഇല്ല എന്ന് സെൽഫ് ഡിക്ലറേഷൻ അത് ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാ കമ്പനികൾക്കും ഇത് ബാധകമാണ്. അതുപോലെ തന്നെ ആ പരസ്യം ചിത്രീകരിക്കുന്ന ഏജൻസികൾക്കും ഒരുപോലെ തന്നെ ഇത് ബാധകമാണ്. ജസ്റ്റിസ്മാരായ ഹിമ കോഹ്ലിയും അഫ്സനുദ്ദീൻ അമാനുള്ളയും ചേർന്നുള്ള ബെഞ്ചാണ് ഇത് അംഗീകരിച്ചിട്ടുള്ളത്. വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണിത്. കാരണം മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെൻറ്റിലൂടെ കൺസ്യൂമേഴ്സിനെ തെറ്റിദ്ധരിപ്പിച്ച് പല പ്രൊഡക്റ്റുകളും ഇന്ന് മാർക്കറ്റിൽ കളിക്കുന്നുണ്ട്. ഒരിക്കലും പരസ്യങ്ങൾ കണ്ടുകൊണ്ട് ഒരു പ്രൊഡക്റ്റും വാങ്ങിക്കരുത്. അതിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് വാങ്ങിക്കുക എന്നും ഞാനിത് പറയാറുള്ളതാണ്. എന്നാലും ഈ ഒരു അവസരത്തിലും കൂടെ ഞാനിത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. മിനിസ്ട്രി ഓഫ് കൺസ്യൂമർ അഫയേഴ്സിനോടും Ministry of Food and Public ഡിസ്ട്രിബ്യൂഷനോടും Ministry of Electronics and Information ടെക്നോളജിയോടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിലെ ഉത്തരവിൽ നടപടി വിശദീകരിക്കുന്ന സത്യവാങ്മൂലം സമർപ്പിക്കാനും ബെഞ്ച് ഉത്തരവായിട്ടുണ്ട്. അതുപോലെ തന്നെ Drugs and Magic Remedies Objectionable Advertisement Act nineteen fifty ഫോറും Drugs and Cosmetic Act nineteen forty, Consumer Protection Act two thousand nineteen പ്രകാരവും പരസ്യങ്ങളെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും നിർദ്ദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയൊരു ഗുഡ് ന്യൂസാണ്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. Thank you.